നമസ്കാരം. തിരുവനന്തപുരം വിഴിഞ്ഞം മൈനർ തുറമുഖത്ത് അടിയന്തര ഘട്ടത്തിൽ അസാധാരണ ക്രൂ ചേഞ്ചിങ്ങിനായി കപ്പലുകൾ വന്നു. ഇവിടെ ക്രൂ ചേഞ്ച് നിർത്തലാക്കിയിട്ട് അല്ലെങ്കിൽ നിലച്ചിട്ട് ഏതാണ്ട് ഒന്നോ രണ്ടോ വർഷമായി. കോവിഡ് കാലത്തും അതിനു മുൻപും ഏതാണ്ട് 730-ഓളം മദർഷിപ്പുകൾ വരികയും അതിൽ നിന്ന് ആയിരക്കണക്കിന് തൊഴിലാളികളെ ക്രൂ ചേഞ്ച് നടത്തുകയും ചെയ്ത് റെക്കോർഡിട്ട കേരള സർക്കാരിൻ്റെ അധീനതയിലുള്ള മാരിടൈം ബോർഡിൻ്റെ അധീനതയിലുള്ള മൈനർ തുറമുഖത്ത് കോവിഡ് മാനദണ്ഡങ്ങളുടെ പേരിൽ ക്രൂ ചേഞ്ച് നിർത്തലാക്കിയിട്ട് ഏതാണ്ട് 2 വർഷത്തോളമായി. ഇന്ത്യയിൽ മറ്റെല്ലാ തുറമുഖങ്ങളിലും ക്രൂ ചേഞ്ച് പുനരാരംഭിച്ചതിന് ശേഷവും ഇവിടെ ക്രൂ ചേഞ്ച് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് തുടരുവാനോ അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കുവാനോ കേരള മാരിടൈം ബോർഡിനോ അധികൃതർക്കോ കേന്ദ്ര ഏജൻസികൾക്കോ ഒരു താല്പര്യമില്ലായ്മ ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം സ്റ്റീമർ ഏജൻസ് അസോസിയേഷൻ ഇതിനു വേണ്ടി ഇവിടെ ക്രൂ ചേഞ്ച് പുനരാരംഭിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയിൽ കേസ് വരെ നൽകിയിരിക്കുകയാണ്. അവിടെയൊന്നും മാരിടൈം ബോർഡിൻ്റെ കോൺസൽ യഥാസമയം ഹാജരാവുകയോ വേണ്ട കാര്യങ്ങൾ നൽകുകയോ ഇത് പുനഃസ്ഥാപിക്കാൻ വേണ്ട ഒരു ധൃതി അവർ കാണിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരം ഔട്ടർ ആങ്കറേജിൽ, തിരുവനന്തപുരം വിഴിഞ്ഞം തുറമുഖത്തെ ഔട്ടർ ആങ്കറേജിൽ ഒരു മെഡിക്കൽ എമർജൻസി ആയിട്ട് ഒരു ക്രൂ ചേഞ്ചിന് വേണ്ടി വിദേശ കപ്പലെത്തുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ മാരിടൈം ബോർഡിൻ്റെ ആസ്ഥാനത്തേക്ക് വിളിക്കുന്നു. മെഡിക്കൽ അടിയന്തര സഹായത്തിൻ്റെ ഭാഗമായിട്ട് ക്രൂവിനെ ഇറക്കാനാണ്. അപ്പോൾ മാരിടൈം ബോർഡിൻ്റെ ആസ്ഥാനത്ത് നിന്ന് അസൗകര്യം അറിയിക്കുകയാണ്. ഇവിടെ ടഗ് തകരാറിലാണ്, അപ്പോൾ അത് ടഗ് ഉണ്ടെങ്കിലല്ലേ ക്രൂ ചേഞ്ച് പറ്റുള്ളൂ, അപ്പോൾ ടഗ് തകരാറിലാണെന്ന് അറിയിക്കുകയും അവർ അത് നോക്കട്ടെ എന്നുള്ള ഒരു സാവകാശം ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ടഗ് തകരാറിലായിരിക്കുന്ന സാഹചര്യത്തിൽ അദാനി പോർട്ടിൻ്റെ ടഗ് വാടകയ്ക്ക് ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ സാഹചര്യത്തിൽ അദാനി പോർട്ട് ഭാരവാഹികൾ ഈ കപ്പലുമായി ബന്ധപ്പെട്ട് അവരുടെ ടഗിൽ ഈ ക്രൂ ചേഞ്ച് നടത്തുകയും ചെയ്തു. അപ്പോൾ കേരള സർക്കാരിൻ്റെയും മാരിടൈം ബോർഡിൻ്റെയും അധീനതയിലുള്ള വിഴിഞ്ഞം മൈനർ തുറമുഖത്ത് എമിഗ്രേഷനും സംവിധാനങ്ങളും എല്ലാം നിലനിൽക്കവേ തന്നെയാണ് ഇത് അദാനി തുറമുഖം അധികൃതർ ഈ ടഗ് ഉപയോഗിച്ച് ഈ ക്രൂ ചേഞ്ച് നടത്തിപ്പോയത്. 5 ലക്ഷം രൂപയാണ് അദാനി പോർട്ട് ഈ ക്രൂ ചേഞ്ചിനായി ഈടാക്കിയത്. നേരെ മറിച്ച് കേരള ഗവൺമെൻറ് അധീനതയിലുള്ള മൈനർ തുറമുഖത്തിലാണെങ്കിൽ ഒരു 40,000-ഓ 50,000-ഓ രൂപയ്ക്ക് നടത്താവുന്ന ക്രൂ ചേഞ്ചാണ് ഇത്രയും വലിയ ചിലവിൽ അവർക്ക് ചെയ്യേണ്ടി വന്നത്. അത് നമ്മളുടെ ഒരു താല്പര്യമില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ ഒരു അനാസ്ഥ കൊണ്ടോ. ഇതേ മാതൃകയിൽ വീണ്ടും വിഴിഞ്ഞത്ത് ഒരു ക്രൂ ചേഞ്ച് നടന്നു. ഇപ്പോൾ കസ്റ്റംസ് ഡിക്ലെയർ ചെയ്യാതെ തന്നെ പച്ചക്കറിയും പ്രൊവിഷൻസും അതിനോടൊപ്പം എഞ്ചിനീയറിംഗ് ഉപകരണങ്ങൾ, എഞ്ചിനീയറിംഗ് എൻജിൻ സംബന്ധിച്ച എന്തോ ഉപകരണങ്ങളും ഈ പച്ചക്കറിയോടൊപ്പം ഓതറൈസ്ഡ് ഏജൻറ്റ്, സ്റ്റീമർ അസോസിയേഷൻ ഏജൻറ്റിൻ്റെ ഒരു ഭാരവാഹി തന്നെയാണ് അന്ന് ഈ സാധനങ്ങൾ കൈമാറിയത്. പച്ചക്കറിയും അതുപോലെ തന്നെ എൻജിൻ പാർട്ടുകളായിട്ടുള്ള എന്തോ. തിരിച്ച് ക്രൂ കരക്കിറങ്ങുകയും സ്വകാര്യ കാറിൽ പുറത്തേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ അയാളുടെ ബാഗേജ് എന്താണെന്ന് പരിശോധിക്കുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഇത് പരിശോധിക്കുവാനും ഇത് കയറ്റുവാനും ഇറക്കുവാനുമുള്ള സംവിധാനം ഔട്ടർ ആങ്കറേജിലൂടെ നടത്തുവാൻ മൈനർ തുറമുഖത്ത് കേരള സർക്കാരിൻ്റെ അധീനതയിൽ സംവിധാനങ്ങൾ നിലനിൽക്കവെയാണ് അവരുടെ അനാസ്ഥ മൂലം ഇവിടെ ഈ ക്രൂ ചേഞ്ച് നടത്തേണ്ടി വന്നത്. അപ്പോൾ അത് ഇവർ കൊണ്ടുപോയത് എന്താണ് എന്ന് അപ്പോൾ എമിഗ്രേഷൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ ഇത് എന്താണ് എഞ്ചിനീയറിംഗ് പാർട്ട് എന്ന് കണ്ട് അദ്ദേഹത്തിന് ഈ സ്റ്റീമർ ഏജൻസ് അസോസിയേഷൻ്റെ ഒരു ഭാരവാഹിയാണ്, അദ്ദേഹത്തിന് ഷോക്കോസ് നോട്ടീസ് നൽകുകയും ചെയ്തു. ഒരു മാസമായിട്ട് ആ ഷോക്കോസ് നോട്ടീസ് നൽകുകയും ചെയ്തു. തിരിച്ച് കപ്പലിൽ നിന്ന് കൊണ്ടുവന്ന ബാഗിൽ എന്താണ് പുറത്തേക്ക് പോയത് എന്ന് ആർക്കും അറിവില്ല. അപ്പോൾ രാജ്യത്ത് നമ്മൾ നിലവിലുള്ള ഒരു സംവിധാനങ്ങളും കാര്യങ്ങളും ഉള്ളപ്പോൾ അത് ഉപയോഗിക്കപ്പെടാതെ ഇങ്ങനെ അലംഭാവം കാണിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ക്രൂ ചേഞ്ച് മൈനർ തുറമുഖത്ത് നടക്കുകയും അതിനുള്ള സംവിധാനങ്ങളും എമിഗ്രേഷനും പോലീസും എല്ലാം നിലനിൽക്കവെയാണ് ഇപ്പുറത്തൂടെ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ മാസം 4-ാം തീയതി വീണ്ടും ഒരു കപ്പൽ മെഡിക്കൽ എമർജൻസിയായിട്ട് ബന്ധപ്പെട്ട് ഒരു ക്രൂവിൻ്റെ ആരോ മരണപ്പെട്ട് അത്യാവശ്യമായിട്ട് ഇങ്ങനെ വിഴിഞ്ഞത്ത് ക്രൂ ചേഞ്ച് നടത്തണമെന്ന് മാരിടൈം ബോർഡിൻ്റെ ആസ്ഥാനത്തേക്ക് വിളിച്ചു. അപ്പോൾ എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അതിൻ്റെ എമിഗ്രേഷൻ വിഭാഗം പറഞ്ഞത് ഇവിടെ പോലീസ് ക്ലിയറൻസ് ഇല്ലാതെ ഈ ഏജൻസിന് ഈ തുറമുഖത്തേക്ക് കയറ്റാൻ അനുവാദമില്ല. അപ്പോൾ അത് ശരിക്കും നിയമവിരുദ്ധമായൊരു കാര്യമാണ്. ഇപ്പോൾ പോലീസ് ക്ലിയറൻസ് ഏജൻസിന് തുറമുഖത്തേക്ക് കടക്കുന്നതിന് പോലീസ് ക്ലിയറൻസിൻ്റെ ആവശ്യമില്ല. എമിഗ്രേഷനാണത് അനുമതി നൽകേണ്ടത്. അപ്പോൾ ഈ കപ്പൽ പിന്നീട് കൊച്ചിയിലേക്ക് പോയി. ആ കൊച്ചിയിൽ അവർ അടിയന്തര സാഹചര്യത്തിലുള്ള ക്രൂ ചേഞ്ച് നടത്തിയിട്ട് പോയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ക്രൂ ചേഞ്ചിന് ആവശ്യപ്പെട്ടത് JM Baxi എന്ന ഷിപ്പിംഗ് കമ്പനിയാണ്. അവരുടെ അധീനതയിലുള്ള കപ്പലാണ് ക്രൂ ചേഞ്ചിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തത്. അപ്പോൾ അത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് പിന്നെ തീരദേശ കപ്പൽ സർവീസ് നടത്തുകയും അത് വിജയകരമായി തുടക്കം കുറിക്കുകയും ചെയ്ത കമ്പനിയാണ് JM Baxi. ആ കമ്പനിയെയാണ് ഇവർ നിരുത്സാഹപ്പെടുത്തി കൊച്ചിയിലേക്ക് പറഞ്ഞയച്ചത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് ഇത്തരം കാര്യങ്ങൾ ഇപ്പം നമ്മളൊരു തുറമുഖവും അതിൻ്റെ വികസനവും എല്ലാം വരുമ്പോൾ അതിനകത്ത് വിനാശപരമായ കാര്യങ്ങൾ ഉണ്ടാകാതെ മുന്നോട്ട് പോകേണ്ടത് വളരെ അത്യാവശ്യം. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങളിലെ എല്ലാ സംവിധാനങ്ങളും നിലനിൽക്കവേ തന്നെ നമ്മുടെ അലംഭാവം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ താല്പര്യമില്ലായ്മ കൊണ്ടോ മാറിപ്പോകുമ്പോൾ അത് വേറൊരു തരത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വിനാശത്തിലേക്കുള്ള കാര്യങ്ങളിലേക്ക് ഇത് തുടക്കം കുറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം അന്ന് കപ്പലിലേക്ക് പച്ചക്കറിയോടൊപ്പം തന്നെ എൻജിൻ പാർട്ട് സ്റ്റീമർ ഏജൻറ്റ് നൽകുകയും അത് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥൻ കണ്ടെത്തുകയും അതിന് ഷോക്കോസ് നോട്ടീസ് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ തിരിച്ച് കപ്പലിൽ നിന്നിറങ്ങിയ അയാളുടെ കയ്യിലുള്ള ബാഗ് ഒരു സ്വകാര്യ വാഹനത്തിൽ കയറി പോവുകയും തിരിച്ച് എന്താണെന്ന് അറിയാത്തൊരു സാഹചര്യവും, ഇതൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ഒരു വികസനത്തിൻ്റെയും മറ്റു കാര്യങ്ങളും എല്ലാം വരുമ്പോൾ തന്നെ നമ്മളുടെ ഈ മൈനർ തുറമുഖത്ത്, ഈ വിഴിഞ്ഞം മൈനർ തുറമുഖത്ത് ഭംഗിയായി ഈ ക്രൂ ചേഞ്ച് നടത്താം. കാരണം ഔട്ടർ ആങ്കറേജിൽ വന്ന് 700 ചില്വാനം വലിയ കപ്പലുകൾ വന്ന് ക്രൂ ചേഞ്ച് നടത്തിയ പാരമ്പര്യം വിഴിഞ്ഞം മൈനർ തുറമുഖത്തിനുണ്ട്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര കണ്ടെയ്ൻമെൻറ്റ് ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖത്തിൽ ഇതുപോലെ ക്രൂ ചേഞ്ച് അല്ല അവരുദ്ദേശിക്കുന്നത്. അവിടെ ക്രൂ ചേഞ്ച് എന്ന് പറഞ്ഞാൽ അവിടെ വരുന്ന കപ്പലുകൾക്ക് ചിലപ്പോൾ ക്രൂ ചേഞ്ച് നടത്താൻ പോകാം, അല്ലാതെ ക്രൂ ചേഞ്ചിന് വേണ്ടി വലിയ മദർഷിപ്പുകൾ ഇതിൻ്റെ ബർത്തിലേക്ക് വരില്ല. കാരണം അങ്ങനെ വരികയാണെങ്കിൽ ആ കപ്പലിൻ്റെ കേവ് ഭാരത്തിന് അനുസൃതമായ തുക അവിടെ കെട്ടിവെക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊരു വലിയ എമൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരം ഭീമമായ തുക കെട്ടിവെച്ച് ക്രൂ ചേഞ്ച് നടത്താൻ കണ്ടെയ്ൻമെൻറ്റ് ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖത്തിൽ വലിയ കപ്പലുകൾ വരുത്തില്ല. അപ്പോൾ ഇത്തരം ക്രൂ ചേഞ്ചുകൾ നടക്കേണ്ടത് നമ്മുടെ മൈനർ തുറമുഖത്തിൻ്റെ ഔട്ടർ ആങ്കറേജിലാണ്. അപ്പോൾ ഇതിനായി നമ്മൾ ടഗ്ഗുണ്ട്, എമിഗ്രേഷൻ സംവിധാനമുണ്ട്, ആ ടഗ് മെയിൻ്റനൻസ് ചെയ്യുന്ന അതിന് ശമ്പളം വാങ്ങുന്ന തൊഴിലാളികളുണ്ട്. അപ്പോൾ ഇത് വിഴിഞ്ഞം പോലെ ഒരു അന്താരാഷ്ട്ര കൈവഴിയിൽ ഈ ക്രൂ ചേഞ്ച് നടത്തുകയും ആനുപാതികമായി അതിൻ്റെ വരുമാനം സർക്കാരിന് വരികയും അതിലൂടെ പിന്നെ പിന്നെ ടൂറിസം മേഖലയ്ക്ക്, അതായത് ടാക്സി, അതുപോലെ ഹോട്ടൽ, മറ്റ് അനുബന്ധ സാധനങ്ങൾ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങാൻ, പിന്നെ എയർപോർട്ടിലേക്കും ഒക്കെയുള്ള ഒരു അനുബന്ധമായ ഒരു അനുബന്ധ തൊഴിലാളികളുടെ ജീവനോപാധിയും ഒരു വ്യാവസായികമായ ഒരു വളർച്ചയും വരുമാനവുമാണ് നിലച്ചു പോകുന്നത്. ഇതിപ്പോൾ കണ്ടെയ്ൻമെൻറ്റ് ട്രാൻസ്ഷിപ്മെൻറ്റ് തുറമുഖത്തിലേക്ക് ഈ ക്രൂ ചേഞ്ച് അവർ പിടിച്ചുകൊണ്ട് പോകുന്നതല്ല, നമ്മളെ കൊണ്ട് നിർവാഹമില്ലാത്ത പോലെ നമ്മൾ തഴയുന്നത് കൊണ്ട് അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധാപൂർവം നമ്മളത് ഏറ്റെടുത്ത് നടത്തുകയും നമ്മുടെ ആ തുറമുഖത്തിന് നേരത്തെ ഉള്ള ആ പേരും ആ വരുമാനവും നിലനിർത്തേണ്ടതും അത്യാവശ്യമാണ്. ആരാണിത് പിന്നോട്ട് വലിക്കുന്നത് എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഏറ്റവും വളരെ സ്വപ്ന പദ്ധതികളിലൊന്നായിരുന്നു തുറമുഖങ്ങളിലൂടെയുള്ള വികസനം. ആ വികസനം കൊല്ലത്തും അഴീക്കലും കൊച്ചിയിലും എല്ലാം ആ വികസനത്തിന്റെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടക്കം കുറിച്ചാണ്. പക്ഷേ അതിപ്പോഴെങ്ങും എങ്ങും എത്താതെ അത് ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ പിന്നോട്ടടി കാരണം എന്തോ അതിനെ പിന്നോട്ട് വലിക്കുകയാണ്. അപ്പോൾ അത് വളരെ വളരെ ഗൗരവപൂർവ്വം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.